കാണുമ്പോൾ തന്നെ പേടിയാകുന്നുണ്ടല്ലേ? നോക്കട്ടെ, മീനൊന്ന് നോക്കട്ടെ. കണ്ണപ്പോൾ ഫ്രഷ് മീൻ കേട്ടോ. അതാ ചാറ് കൂടി കൂട്ടിയതാ ഇങ്ങനെ നല്ല എരിവുണ്ടാവും, കണ്ടാൽ തന്നെ അറിയാം. അതാ ആ മീൻകറി കട്ടിയാനൊന്ന് കാണിച്ചിട്ട് ആ പുട്ടയിലേക്ക് വെച്ചപ്പോൾ തന്നെ നോക്കിയാട്ടെ, ഇങ്ങനെ കറി എവിടെയും കണ്ടിട്ടുണ്ടോ? നോക്കട്ടെ എന്തായാലും. അപ്പോളേ ഇന്ന് നമ്മൾ കോഴിക്കോട് തന്നെയായിട്ടുള്ളത്. കോഴിക്കോട് നമ്മളെ oottukulam എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. അവിടെ ഒരു കൊച്ചു ഹോട്ടലുണ്ട്, ഒരു പത്തെഴുപത് വർഷം പഴക്കമുള്ള മീൻകറിക്ക് ഭയങ്കര ഫേമസാണ്. അപ്പോൾ ഇന്ന് അവിടുത്തെ വിശേഷങ്ങൾ. അതിൻ്റെ കൂടെ എല്ലാവരും ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കണ്ടി കേട്ടോ, നല്ലത് എല്ലാവരും കാണാൻ പറ്റുള്ളൂ. കുറേ പേര് കാണുന്നുണ്ട്, പക്ഷെ അങ്ങോട്ട് സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നില്ല, അതാണ് അങ്ങോട്ട് കയറുന്നില്ല. ഈ ഒരു വർഷം പുട്ടെടുത്താ കേട്ടോ. പിന്നെ മീൻകറി മീൻകറി ആ ഒരു പപ്പടം എടുത്തോളൂ. അപ്പോൾ ഒരു വർഷം പുട്ടും പറഞ്ഞിട്ടുണ്ട്, പിന്നെ ഭംഗിക്ക് രണ്ട് പപ്പടവും, അതാണല്ലോ അതിൻ്റെ ഒരു കോമ്പിനേഷൻ. പിന്നെ ഇവിടുത്തെ സ്പെഷ്യൽ ഐറ്റം മീൻകറി. ഇപ്പം ഇന്ന് കണേനയിലാന്ന് പറഞ്ഞു, അപ്പോൾ ഒരു വാൽക്കഷ്ണം തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇതാണ് സാധനം. കാണുമ്പോൾ തന്നെ പേടിയാവുന്നുണ്ടല്ലേ, കഴിച്ചു നോക്കാം. അപ്പോൾ തുടങ്ങിയാലോ? പപ്പടമുണ്ട്, പുട്ടുണ്ട്, മീൻകറി ഉണ്ട് അല്ലേ? എങ്ങനെയുണ്ട്? കാണുമ്പോൾ തന്നെ പേടിയാവുന്നില്ലേ ഒരു കളറൊക്കെ കണ്ടിട്ട്? അപ്പം ആദ്യം നമുക്ക് ആ പുട്ടൊന്ന് അങ്ങോട്ട് പൊട്ടിച്ച് വെക്കാം കേട്ടോ. ഇവിടെ പുട്ടൊക്കെ നേരത്തെ അഞ്ച് മണിക്ക് പുട്ടും പപ്പടവും ചായയൊക്കെ ആവുമെന്ന് പറഞ്ഞിട്ട് ഞാൻ ചോദിച്ചപ്പോൾ ഇത്രയും നേരത്തെ തുറക്കുന്നൊരു സ്പോട്ടും കൂടിയാണ്. ആദ്യം നമുക്ക് ആ മീനൊന്ന് പൊളിച്ചിട്ട് മീൻ മാത്രം ഒന്ന് കഴിച്ചു നോക്കട്ടെ. ഉം, നല്ല ഫ്രഷ് മീനാണ്, കണ്ടാൽ തന്നെ അറിയാം. അത് അതേപോലെ ചാറിലിങ്ങനെ കൂട്ടി കുഴ ചാറിങ്ങനെ കൂട്ടി ഇങ്ങോട്ട് പിടിക്കുക, എന്നിട്ട് ആ മീൻ മാത്രം. ഉം. അത്യാവശ്യം എരിവ് കേട്ടോ, എരിവല്ല ആ ഒരു ടേസ്റ്റാണ്, ആ ഒരു നല്ല ഒരു കൂട്ട് കേട്ടോ. ഒരു പഴയ ഹോട്ടലല്ലേ, പഴയ ഒരു ടേസ്റ്റ്. എന്തായാലും ആ എൻ്റെ കട്ടി നോക്കിയാട്ടെ ചാറിൻ്റെ, അതിങ്ങനെ പുട്ടിൻ്റെ മുകളിലേക്ക് വരുന്ന വരവുണ്ട് നിങ്ങൾ. അതാ നല്ല കളറും, നല്ല അട്രാക്റ്റീവ് അല്ല കളറും അല്ലേ. ഇതിങ്ങനെ സൈഡിൽ നിന്ന് അങ്ങനെ അങ്ങോട്ട് കറിവേപ്പിലൊക്കെ ഉണ്ട്, അതൊക്കെ എന്താ ഇങ്ങനെ കൂട്ടി അങ്ങോട്ട് കുഴയ്ക്കുക. ഇതൊക്കെ ശരിക്കും പുട്ട് തന്നെ വാങ്ങിയത് നന്നായിട്ടോ. സാധാരണ നമ്മൾ പൊറാട്ടയാണ് വാങ്ങൽ, ഇന്നൊന്ന് മാറ്റി പിടിച്ച് വെക്കണം. എന്തായാലും നന്നായി. ആ ഒരു പപ്പടമൊക്കെ ഇങ്ങോട്ട് എടുത്ത് വെച്ച് ഇതങ്ങനെ അങ്ങോട്ട് കൂട്ടി മീൻ എടുക്കാതെ ഒന്ന് കഴിച്ചു നോക്കതാ. ഇങ്ങനെ അങ്ങോട്ട് എടുത്തിട്ട് ഇതാ ഇങ്ങനെ എടുത്തിട്ട് അതിൻ്റെ മുകളിലേക്ക് ഒരു മീൻ കഷ്ണം നോക്കിയാട്ടെ, എന്ത് ഫ്രഷ്. നമ്മളെ കണേനയിൽ ചില സമയത്ത് ഭയങ്കര ടേസ്റ്റാട്ടോ. അതിങ്ങനെ വെച്ച് ഇതാ ഒരു മീനും വെച്ച് ഇതാ ഇങ്ങനെ അങ്ങോട്ട് കൂട്ടി അങ്ങോട്ട് പിടിക്കണം. ആ സെറ്റ്. ഇവിടെ ഇത് മീൻകറിൻ്റെ കൂടെ ഒക്കെ നല്ല പൂള, പുട്ട്, പൊറാട്ട അങ്ങനത്തെ നാടൻ ഐറ്റംസ് മാത്രം കിട്ടുന്ന ചെറിയൊരു സ്പോട്ടാണ് കേട്ടോ. എന്തായാലും എനിക്ക് പുട്ട് എനിക്ക് വല്ലാണ്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ചൂടൊന്നുമില്ലായിരുന്നു, പക്ഷെ നല്ല സോഫ്റ്റായിട്ട് നല്ലൊരു സുഖം. എനിക്ക് പുട്ടും പപ്പടം മാത്രം കഴിക്കാൻ പറ്റുന്ന അങ്ങനത്തെ ചില സ്പോട്ടുകളുണ്ടല്ലോ, അങ്ങനത്തെ സ്പോട്ട് കേട്ടോ.
ചാറിന് അത്യാവശ്യം എരിവുണ്ടെങ്കിലും നല്ല ടേസ്റ്റ് ഉള്ളതുകൊണ്ട് ഇങ്ങനെ അതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചിട്ട് അതിങ്ങനെ പുട്ടിൻ്റെ കൂടെ അതെങ്ങനെ നന്നായിട്ട് മിക്സ് ആക്കണം കേട്ടോ. ഇങ്ങനത്തെ ഒരു കറിയൊക്കെ കിട്ടിയാൽ കുറച്ച് സമയമൊക്കെ എടുത്ത് മിക്സാക്കി ഒരു കഷ്ണം മീനൊക്കെ പൊളിച്ച് വെച്ച് അങ്ങോട്ട് അങ്ങനെ ആസ്വദിച്ച് അങ്ങനെ കഴിക്കുക. അപ്പോൾ ഇത് ഇതിൻ്റെ ലൊക്കേഷൻ എവിടെയാണെന്ന് വെച്ചാൽ ഒന്നും കൂടി ഞാൻ പറഞ്ഞുതരാം. നമ്മളെ കോഴിക്കോട് ജില്ലയിൽ തന്നെ കേട്ടോ. കോഴിക്കോട് നമ്മളെ കോഴിക്കോട് ബാലുശ്ശേരി റോഡില്ലേ, അവിടെ കുമാരസ്വാമി പറഞ്ഞൊരു ജംഗ്ഷൻ ഉണ്ട്. അവിടുന്ന് പാലത്തേക്ക് പോകുന്ന വഴിക്ക് ഒരു oottukulam, oottukulam ഒരു ബസ് സ്റ്റോപ്പ്. ആ ബസ് സ്റ്റോപ്പിന് നേരെ മുന്നിൽ തന്നെ കാണാം ചെറിയൊരു ഹോട്ടലാണ് കേട്ടോ. രാവിലെ തന്നെ പോയാ ഉച്ചയ്ക്ക് ശേഷം പോയിട്ടൊന്നും കാര്യമില്ല, ചോറൊന്നുമില്ല കേട്ടോ.
വിട്ട് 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 ചെറിയ
ഞാനൊരു കഷ്ണം പുട്ടും മീൻകറിയും മാത്രം കഴിച്ചു പോകാൻ വിചാരിച്ചു. പക്ഷേ ആ മീൻകറിൻ്റെ ടേസ്റ്റ് കൊണ്ടാട്ടോ ഒരു കഷ്ണം പുട്ടും കൂടി പറഞ്ഞിട്ടുണ്ട്. ലേശം ചാറും പറയാലോ. ഏ കണ്ടല്ലേ ആ പുട്ടൊക്കെ എന്ത് സോഫ്റ്റായിട്ട് നോക്കിയാട്ടെ, നല്ല നല്ല. അപ്പോൾ അതാ കറിയും വരുന്നുണ്ട് കേട്ടോ. കറി കൊട്ടാനാണല്ലോ പുട്ട് വാങ്ങിയത്. ഞാൻ എൻ്റെ കട്ടി എൻ്റെ കറീൻ്റെ കട്ടി ഒന്നും കൂടി കാണിച്ചു തരാം. ആ പുട്ടിൻ്റെ കഷ്ണം എടുത്തിട്ട് അതിൽ മുക്കുമ്പോൾ വരുന്ന നോക്കിക്കോളി. നമ്മളെ സ്പോഞ്ചിലൊക്കെ ഇതാക്കൂല, അതേപോലെ നോക്കിയാട്ടെ വരുന്ന നോക്കിയാട്ടെ. അതൊക്കെ ഒരു പഴയൊരു കൂട്ടാല്ലേ ഇങ്ങനത്തെ കറീൻ്റെയൊക്കെ. എന്താ ചെയ്യലേ. അപ്പോളേ ഇതേപോലത്തെ ചെറിയ ചെറിയ ഹോട്ടലുകളൊക്കെ എല്ലാ നാട്ടിലും ഉണ്ടാവും. പക്ഷെ പുറത്തേക്കൊന്നും അത് അറിയില്ല. ആ നാട്ടിലുള്ള ആൾക്കാർ മാത്രം നല്ല ഭക്ഷണം കഴിച്ച് നടക്കൂലേ. അത് ഇതേപോലത്തെ ചെറിയ ചെറിയ ഹോട്ടലുകൾ നമ്മളെ സ്ഥലത്തൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഇതിൻ്റെ അടിയിൽ കമൻറ്റ് ചെയ്തിട്ടൊക്കെ കണ്ടിട്ടോ, നമുക്ക് പോയി നോക്കാമല്ലോ. ഒന്ന് നാലാളറിയട്ടെ ഇതേപോലത്തെ കൊച്ചു പഴയ ഇത് തന്നെ ഇപ്പോൾ പത്തെഴുപത് വർഷം പഴക്കമുണ്ട് അല്ലേ. ഇപ്പം നിങ്ങൾ ഈ ഞാൻ വീഡിയോ വന്നപ്പോഴല്ലേ നിങ്ങളിപ്പോൾ ഈ പലരും കണ്ടിട്ടുണ്ടാവുക. അതേപോലെ ഇതേപോലത്തെ കൊച്ചു ഹോട്ടലൊക്കെ നമുക്ക് പുറത്തേക്ക് അറിയിക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണം. ഇവിടെ ഞാൻ എന്തായാലും ഒരു വീഡിയോ കൂടി ചെയ്യും കേട്ടോ. നമ്മൾ മണ്ഡലകാലമൊക്കെ കഴിഞ്ഞ് ആ ഒരു ഫുൾ സിങ് ആകുമ്പോൾ ഒന്നും കൂടി ഇവിടെ വരണം. കുറച്ച് നേരത്തെ വന്ന് രണ്ട് മൂന്ന് ടൈപ്പ് മീൻകറിയൊക്കെ ഉണ്ടാവുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കാണിച്ച് ആണല്ലേ ആ മീനും കൂടെ എടുത്ത്. ഇവിടെ ഏട്ട അങ്ങനത്തെ ചെറിയ മീൻ, വലിയ വിലയില്ലാത്ത അമ്പത് അറുപത് റുപ്യ വിൽക്കാൻ പറ്റുന്ന മീനുകളാട്ടോ ഇവിടെ ഉണ്ടാവുള്ളൂ. അല്ലാണ്ട് വലിയ അയക്കോറ ആകോലി അങ്ങനത്തെ പരിപാടിയൊന്നുമല്ല. നമുക്ക് സാധാരണക്കാർക്ക് നല്ല കഴിക്കാൻ പറ്റുന്ന സ്പോട്ട്. പിന്നെ ഇതിൻ്റെ വില മൂപ്പരോട് തന്നെ നമുക്ക് ചോദിച്ച് പറയാം കേട്ടോ.
എത്രയായിരുന്നു? രണ്ട് പപ്പടമുണ്ട്, രണ്ട് ലക്ഷം വിട്ടു, രണ്ട് പപ്പടവും ഒരു മീൻ.